നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥിയെ പരിചയപ്പെടുത്താം. ആദ്യം തന്നെ ശ്രീ നന്ദകുമാർ കടപ്പാൽ. അദ്ദേഹം സാഹിത്യ വിമർശകനാണ്. സ്വാഗതം സർ, നമസ്കാരം. അപ്പോൾ സർ, നന്ദകുമാർ കടപ്പാൽ എന്ന പേരിലേക്ക് വന്നത് കെ പി നന്ദകുമാർ എന്ന സർ, ഈ നന്ദകുമാർ കടപ്പാൽ എന്ന പേരിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഉം, ഉം. എനിക്ക് ആദ്യം എഴുതി തുടങ്ങുന്നത് കെ പി നന്ദകുമാർ എന്ന പേരിലാണ്. പിന്നീട് വീട്ടുപേര് കൂടി ചേർത്ത് അത് വിപുലീകരിച്ചത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. കെ പി നന്ദകുമാർ എന്ന പേരിൽ എഴുതുന്നതിനോട് ആ, ആർക്കെങ്കിലും പ്രത്യേകിച്ച് ആ, പിന്നെ പരാതിയോ ഒന്നും ഉണ്ടായിട്ടല്ല. ഒരു സ- ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞാൻ എൻ്റെ വീട്ടുപേര് കൂടി എൻ്റെ പേരിനോടൊപ്പം ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ചേർത്തു ഓക്കെ. വീട്ടുപേരിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ കടപ്പാൽ, അതിനൊരു പ്രത്യേകതയുണ്ട്. കടപ്പാക്കടയാണ് സാറിന്റെ സ്ഥലം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഈ കടപ്പാക്കടയും കടപ്പാലുമായി വളരെയധികം അഭേദ്യമായൊരു ബന്ധം. ആ ഒരു പേര് കടപ്പാക്കടയ്ക്ക് തന്നെ കിട്ടിയത് സാറിന്റെ കുടുംബ പേരിൽ നിന്നാണ് പറയുന്നത്. എങ്ങനെയാണത്, ശരിയാണോ?
കടപ്പാൽ എന്ന കുടുംബം വളരെ ഉം, പുരാതനമായ ഒരു തറവാടാണ്.
ഉം ഉം
വളരെ ആ, പ്രഗത്ഭരും പ്രശസ്തരുമായ ഒരുപാട് പൂർവികർ അവിടെ ഉണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്.
ഉം ഉം ഉം
ഈ കടപ്പാൽ കട ആണ് കടപ്പാക്കടയായത് എന്ന് ചരിത്രകാർ വി ലക്ഷ്മണൻ ഉൾപ്പെടെയുള്ള ചരിത്രകാരന്മാർ അവരുടെ പുസ്തകങ്ങളിൽ ആ, പരാമർശിക്കുന്നുണ്ട്.
ഉം ഉം ഉം
ശരിയാകാനാണ് സാധ്യത. കടപ്പാൽക്കാരുടെ ആ, കാരണവന്മാർക്ക് പണ്ട് കടപ്പാക്കട ഈ നിന്ന് ഇപ്പോഴത്തെ കടപ്പാക്കട എന്ന സ്ഥലത്ത് ഒരു കടയുണ്ടായിരുന്നെന്നും കാർഷിക വിഭവങ്ങൾ വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നെന്നും
ഉം ഉം. അതായത് സാറിന്റെ തലമുറയിലുള്ള അല്ലേ?
എൻ്റെ അമ്മയുടെ മുതുമുത്തശ്ശന്മാർക്ക് ആർക്കും ഉണ്ടായിരുന്നു.
ആ, അക്ക ആർക്കും ഉണ്ടായിരുന്നു. അതെ.
അങ്ങനെയാണ് കടപ്പാക്കട എന്ന് പേര് വന്നതെന്നുമാണ് പറയുന്നത്.
ഉം. ഓക്കെ.
അതിൽ ഞാൻ പ്രത്യേകിച്ച് അഭിമാനം കൊള്ളുകയോ അത് പ്രത്യേകിച്ചൊരു ഏഹ്, ബഹുമതിയായി കൊണ്ടു നടക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഉം.
പേരിനോടൊപ്പം ഒരു പ്രത്യേക ഘട്ടത്തിൽ ആ, കടപ്പാലെന്ന് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. അങ്ങനെ അതായത് ഒരു വലിയ പ്രത്യേകത കടപ്പാക്കട എന്ന് നമ്മൾ ഈ പറയുന്ന സ്ഥലപ്പേര് വന്ന അദ്ദേഹത്തിന്റെ കുടുംബ പേരാണ് ശരിക്കും കടപ്പാൽ എന്നുള്ള കട അതവിടെ നിന്നു, അതിൽ നിന്നും കടപ്പാക്കട എന്ന് വരുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ
അഞ്ഞൂറ് വർഷത്തോളം പഴക്കം ഇതിനുണ്ട് എന്നുള്ളതാണ്
അതെ അതെ. അത് ഞങ്ങളുടെ അവകാശവാദമല്ല, അതൊരു വസ്തുതയാണെന്നാണ്
ഉം വസ്തുതയാണ്. അതങ്ങനെ ചരിത്രകാരന്മാർ പറയുന്നു.
പറയുന്നത്.
ആദ്യം എട്ടുകെട്ടായിരുന്നു, ഇപ്പൊ അത് നാലുകെട്ടാണ്.
അതെ, ഇപ്പോൾ നാല് കെട്ടാണ്.
ആ നാലുകെട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ സംരക്ഷിക്കുന്നുണ്ട്.
സംരക്ഷിച്ചിട്ടുണ്ട്. അതെ അതെ.
എനിക്കൊന്ന് ഇടയ്ക്കത് വലിയ വാർത്തയൊക്കെ ആയിരുന്നു അല്ലേ അതിനെപ്പറ്റി?
ഇപ്പോഴും കൂടെ കൂടെ ഉം, മിക്ക മാധ്യമങ്ങളിലും പ്രിന്റ് മീഡിയയിലും വിഷ്വൽ മീഡിയയിലും ഒക്കെ കൂടെ കൂടെ ആ അതിൻ്റെ ഉം, വാസ്തുശില്പത്തെക്കുറിച്ച് ആ, പലപ്പോഴും വാർത്തകൾ വരാറുണ്ട്.
ഉം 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 ആ വരാറുണ്ട്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വലിയ വിശാലമായൊരു കാവുണ്ട്, ഒന്നര ഏക്കറോളം വരുന്നൊരു കാവുണ്ട്. ആ കാവിനെക്കുറിച്ച് വാർത്തകൾ വരാറുണ്ട്.
ആഹാ.
ഇതൊക്കെ ഇന്നും സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെയധികം ആ, എന്താ പറയാ, ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം സാധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കാവും ആ, ഇതൊക്കെ ആകുമ്പോ.
ശ്രമകരമായ, അതെ അതെ, വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്.
ഉം,
സാമ്പത്തികമായി വലിയ ബാധ്യത ഉണ്ടാക്കുന്നൊരു കാര്യമാണ്.
ഉം,
പക്ഷേ അത് കഴിഞ്ഞ് അതിന് കഴിയുന്നു, അതൊരു കൂട്ടായ്മയിലൂടെ സാധിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉം, ഉം, ഉം,
വലിയ സമ്പന്നരൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ല. എങ്കിൽ പോലും എല്ലാവരുടെയും വിശാലമായ മനസ്സ്, സഹകരണം, ഇതൊക്കെ കൊണ്ട് ഇത് സംരക്ഷിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കുന്നവരുടെ എണ്ണം താരതമ്യേന കൂടുതലായതുകൊണ്ട്.
ആ, സാറിന് ഉം. ഒരുപക്ഷെ ഇനി ഇനി ആളുകൾ ഇത് കാണാൻ വേണ്ടി മാത്രം വന്നേക്കാം. കാരണം ഇതൊക്കെ ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ, അല്ലെ?
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ആ, പുതുതലമുറയ്ക്ക് അതൊരു നല്ല അനുഭവമായിരിക്കും ഇത്തരം കാര്യങ്ങൾ.
ഒരുപാട് പേര് വരാറുണ്ട്. ഇപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, ഇപ്പോൾ വിവാഹം ആൽബത്തിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ധാരാളം പേര് വരാറുണ്ട്.
ഉം, ഉം. ആ ആ,
പക്ഷേ നമ്മൾ അധികം അങ്ങനെ അത് എൻ്റർടൈൻ ചെയ്യാറില്ല.
ആഹാ.
ഒഴിവാക്കാൻ വയ്യാത്ത സാഹചര്യങ്ങളിൽ ചിലരെ അനുവദിക്കുമെന്നല്ലാതെ.
ഉം. കാരണം അതിന്റെ ആ ഒരു ഇത് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിട്ടാണോ?
നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് കരുതി കരുതിയിട്ടല്ല, അത് മാത്രം.
ഇപ്പൊ പലരും ഇത് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു ബിസിനസ്സും ആവുന്നുണ്ടല്ലോ, അല്ലെ?
അതെ അതെ അതെ. പക്ഷെ പലപ്പോഴും കൊടുക്കുന്ന സ്വാതന്ത്ര്യം പലരും ദുരുപയോഗപ്പെടുത്താറുണ്ട്.
ഉം. ആ ആ.
അവർക്കിതിൻ്റെ ഒരു മഹത്വമല്ല, അവർക്കിതിൻ്റെ ഒരു ആകർഷണീയതയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിന്നെ ഒരു കൗതുകമോ മാത്രമാണ്.
ഉം, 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 ഉം.
ഞങ്ങളെ സംബന്ധിച്ചിതൊരു വൈകാരികമായ ഒരു ഉൽപ്പന്നമാണ്.
ആ,
അപ്പം പലപ്പോഴും ചിലയിടത്ത് ചെരുപ്പിട്ട് ചവിട്ടാൻ പാടില്ല, അന്ധവിശ്വാസമാകാം, വിശ്വാസമാകാം, അല്ലെങ്കിൽ അതൊരു കീഴ്വഴക്കമാകാം.
ആ, അതെ അതെ. അതൊരു വിശ്വാസം അല്ലെ? ആ, ഉം,
പക്ഷെങ്കിലും പലപ്പോഴും ഈ വരുന്നവർക്ക് അവരുടെ പിന്നെ ചിത്രം മനോഹരമായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ വിഷ്വൽസ് മനോഹരമായിരിക്കണം എന്ന് മാത്രമേ അവർ കാണാറുള്ളൂ.
ആ, ഉം. ചിന്തിക്കാറുള്ളൂ.
അവർ ഇതിൻ്റെ ഒരു സാങ്ക്ടിറ്റി, നമ്മൾ കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അതിർവരമ്പുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പ്രവേശിക്കാവുന്ന ഒരു ഒരു വിഭാജക രേഖയുണ്ട്.
അതെ അതെ. ആ, പരിധിയുണ്ട്. അതെ അതെ.
അതിനപ്പുറത്തേക്ക് പലപ്പോഴും പലരും കടന്നു വരുന്നുണ്ട്.
തീർച്ചയായും.
അതുകൊണ്ടാണ് അത് പ്രോത്സാഹിപ്പിക്കാത്തത്.
സാറിന്റെ ഒരു ജീവിതത്തിലേക്ക് വരുവാണെങ്കിൽ ആ ഒരു തുടക്കം ദേശാഭിമാനിയിൽ നിന്നാണ്.
ആ ഞാൻ ദേശാഭിമാനിയിൽ പിന്നെ താൽക്കാലിക ഈ ലൈനർ എന്ന് പറയും, പ്രാദേശിക ലേഖകനായി കുറേ കാലം ദേശാഭിമാനിയിൽ കൊല്ലം നഗരത്തിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
ആർ എസ് ബാബു ദേശാഭിമാനി ജില്ലാ ലേഖകനായി പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു മൂന്നാല് വർഷം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ഉം.
അതാണ് പത്രപ്രവർത്തനത്തിലേക്ക് തുടക്കം.
കടന്നത്. ആ.
ഞാൻ പഠി എൻ്റെ വിഷയം രസതന്ത്രമായിരുന്നു.
ഉം, ഉം,
പിന്നീട് എന്നീട് എൻ്റെ പി ജി ഹിസ്റ്ററിയാണ്.
ഉം.
പക്ഷേ വളരെ ഒരു ദുരന്തം ഒരു ദുരന്തമെന്നോ ഒക്കെ പറയാവുന്നതുപോലെ ഞാൻ വന്നെത്തിയത് പത്രപ്രവർത്തനത്തിലും പിന്നീട് എഴുത്തിലും ഒക്കെയാണ്, സാഹിത്യ വിമർശനത്തിലൊക്കെയാണ്.
അല്ല, അതിനെ ആസ്വദിച്ചല്ലേ അത് ചെയ്യുന്നത്?
തീർച്ചയായും വളരെ കുട്ടിക്കാലം മുതലേ എനിക്ക് പത്രപ്രവർത്തനത്തോട് താല്പര്യമുണ്ടായിരുന്നു.
ഉം,
ഞാൻ തന്നെ പത്രത്തിൻ്റെ ഓരോ പത്രത്തിലെയും പ്രധാനപ്പെട്ട വാർത്തകൾ പകർത്തി എഴുതുകയും എൻ്റേതായ രീതിയിൽ മാറ്റി എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശീലമുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ ഒരു ഫോട്ടോ, പത്രത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഫോട്ടോ കണ്ടാൽ അതിൻ്റെ പത്രക്കാരുടെ ഭാഷയിൽ അതിനെ കുണുക്കെന്ന് പറയും, കാച്ച് വേർഡ് എന്നൊക്കെ പറയും, അടിക്കുറിപ്പെന്നൊക്കെ പറയും.
ഉം, ഉം, ഉം. അതെ അതെ. നമ്മൾ പ്രത്യേകം പെട്ടെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പോൾ ഇത് ഞാനാണെങ്കിൽ എന്തടിക്കുറിപ്പ് ഈ ഫോട്ടോയ്ക്ക് കൊടുക്കും.
ആ, ആ, ആ.
അങ്ങനെ ഈ ഫോട്ടോ വെട്ടി ബുക്കിലൊട്ടിച്ചിട്ട് ഞാൻ അടിക്കുറിപ്പ് കൊടുത്ത് ഞാനത് വായിച്ച് ആസ്വാദ ആസ്വദിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ട്.
ഉം, ആ. ഉം.
അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്.
ഉം.
അപ്പം അങ്ങനെ പത്ര ഭാഷയോടും പത്രത്തിൻ്റെ ഒരു അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു ഒരാൾ ഒരുപാട് പേരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമല്ലേ.
ഉം.
പത്രം എന്ന് പറയുമ്പോൾ അതൊരു എഡിറ്റോറിയൽ ബോർഡൊക്കെ ഉണ്ടെങ്കിലും ഒരു വാർത്ത തയ്യാറാക്കുന്നത് ഒരു വ്യക്തിയാണല്ലോ.
അതെ.
അപ്പോൾ ഒരു വ്യക്തിക്ക് ഒരുപാട് പേരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക, അതാണല്ലോ എഴുത്തിൻ്റെ അടിസ്ഥാനം.
ഉം. ശരി.
അപ്പം അങ്ങനെയുള്ള ഒരു പ്രതിഭാസത്തോട് എനിക്ക് പണ്ടേ ഒരു താല്പര്യമായിരുന്നു.
ഉം.
ഒരാൾ ഒന്നിൽ ഒന്നിലധികം പേരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
ഉം. അതെ.
നമ്മൾ മാവോ സേതുങ്ങിനെ കുറിച്ച് പറയും, ലോകത്ത് ഏറ്റവും കൂടുതൽ പേരോട് സംസാരിച്ചിട്ടുള്ളത് മാവോ സേതുങ്ങാണെന്ന് പറയും.
ആ.
കാര്യം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം അതായിരുന്നു.
അതെ.
വലിയൊരു വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തയാളാണ്.
അതെ.
അതുപോലെയാണ് വി സാംബശിവൻ, ഒരുപാട് പേരോട് സംസാരിച്ച ഒരാളാണ്.
ഉം. തീർച്ചയായും. ഉം. തീർച്ചയായും.
അപ്പോൾ ഒരാൾക്ക് ഒന്നിലധികം പേരോട്, ഒരുപാട് പേരോട്, ഒരു സമൂഹത്തോട്, ഒരു കാലഘട്ടത്തോട്, ഒരു ചരിത്രത്തോട് ഒക്കെ സംസാരിക്കാൻ കഴിയുന്ന കഴിയുക എന്ന് പറയുന്നത് എന്നെ ആകർഷിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിലുള്ള താല്പര്യം, അതാണ് പത്രപ്രവർത്തനം.
ഓക്കെ. സാറിന്റെ ഒരു ആദ്യമൊക്കെ കഥ അല്ലേ, കവിത, കവിതകൾ ഒക്കെ എഴുതിയിട്ട് പിന്നെ എങ്ങനെയാണ് ഈ ഒരു അപ്പൻ സാറുമായിട്ടുള്ള ഒരു പരിചയത്തിലൂടെ വിമർശന സാഹിത്യത്തിലേക്ക് വരുന്നത് അല്ലേ?
കവിതകളായിരുന്നു എഴുതിയിരുന്നത്. അതെ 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 അതെ
അതിനെ കുറിച്ചിട്ടൊന്ന് പറയാം.
കവിതകൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എഴുതാറുണ്ടായിരുന്നു.
ഉം.
യുവജനോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു.
ഉം.
കോളേജിൽ വരുമ്പോൾ പിന്നെ കവി എന്ന നിലയിൽ ചില ആനുകാലികങ്ങളിലൊക്കെ കവിത പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു.
ഉം. ഉം.
പിന്നീടൊരു കോളേജ് മാഗസിനിൽ എൻ്റെ ഒരു വിമർശനപരമായ ലേഖനം പ്രസിദ്ധീകരിച്ചപ്പോഴാണ് അപ്പൻ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അന്നത്തെ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്ന ചാൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു കോളേജ് യൂണിയൻ ചെയർമാൻ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അദ്ദേഹത്തോട് അദ്ദേഹം അന്വേഷിക്കുകയായിരുന്നു, ഇങ്ങനെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഇങ്ങനൊരു വിദ്യാർത്ഥിയുണ്ട്, അയാളുടെ ഒരു ലേഖനം ഞാൻ വായിച്ചു, അയാൾ എന്നെ ഒന്ന് കാണാൻ പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായി എസ് എൻ കോളേജിൻ്റെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി കെ പി അപ്പനെ കാണുന്നത്.
ഉം.
അന്ന് തുടങ്ങിയ ബന്ധമാണ്. ആ ബന്ധം അപ്പൻ സാറിൻ്റെ വായനാമുറിയിൽ പ്രവേശിക്കാൻ സ്വാതന്ത്ര്യമുള്ള അപൂർവം ചില ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ഞാൻ.
ഉം. ഒരാളാണ്. ഉം. ഓക്കെ.
ആ ബന്ധം അദ്ദേഹത്തിൻ്റെ മരണം വരെയും തുടർന്നു.
ഉം. എന്താണ് ഒരു വിമർശന സാഹിത്യകാരൻ എന്ന് പറയുമ്പോൾ സാറ് സാറ് തന്നെ വിലയിരുത്തുന്നത്? ഇത് എത്രത്തോളം ഒരു സാഹിത്യത്തിന് അനുയോജ്യമാണ്?
ക്രിറ്റിസിസം എന്ന വാക്കിൻ്റെ മലയാള പരിഭാഷ വിമർശനം എന്നായിപ്പോയതാകാം.
ഉം.
വിമർശനം എന്ന് പറയുന്നത് പഠനമാണ്, വിശകലനമാണ്.
ഉം. ഉം.
ഇപ്പം മലയാളത്തിൽ ഖണ്ഡന വിമർശനവും മണ്ഡന വിമർശനവും എന്നൊക്കെ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊന്നുമില്ല.
ഉം.
വിമർശനം എന്ന് പറയുന്നത് വിലയിരുത്തലാണ്, ആത്യന്തികമായ ഒരു കൃതിയെ വിലയിരുത്തലാണ്.
ഉം.
അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു സൃഷ്ടി എന്ന നിലയിൽ അത് വിലയിരുത്തപ്പെടുമ്പോഴാണ് ആ സൃഷ്ടാവിനൊരു ആത്മവിശ്വാസം വർദ്ധിക്കുകയും അയാൾ കാണാത്ത തലങ്ങൾ ആ സൃഷ്ടിയിൽ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നത് ആസ്വാദകന്, വായനക്കാരന് അത് പ്രയോജനകരമാവുകയും ചെയ്യും. മറ്റൊന്ന്, ഒരു കലാരൂപം എന്ന നിലയിൽ അതിന് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ അതിന് അത് വിമർശിക്കപ്പെടേണ്ടതുണ്ട്, അത് പഠിക്കപ്പെടേണ്ടതുണ്ട്, വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഏത് ഇപ്പൊ സാഹിത്യം മാത്രമല്ല, രാഷ്ട്രീയമാണെങ്കിലും സംഗീതമാണെങ്കിലും എല്ലാ ചിത്രകലയാണെങ്കിലും എല്ലാം ഈ പഠനങ്ങളിലൂടെയാണ് അത് പൂർത്തിയാവുന്നത്. ഒരു കൃതിയും സ്വതന്ത്രമായി നിൽക്കുന്നില്ലല്ലോ.
അതെ.
ഇപ്പൊ രാമായണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു. ഇപ്പൊ രാമായണം പൂർണ്ണമാവുന്നത് എങ്ങനെയാണ്? രായം രാമായണം ഉണ്ടായതിനു ശേഷമുള്ള പഠനങ്ങളിലൂടെയാണ് രാമായണം പൂർണ്ണമാകുന്നത്. ഓരോ രാമായണവും ഈ പിന്നെ വായിക്കുന്ന തലമുറയെ സംബന്ധിച്ച് പുതിയതാണല്ലോ, ഓരോ പുതിയ രാമായണമാണ്. ഇപ്പൊ എം ടിയുടെ ഒരു നോവൽ നമ്മൾ വായിക്കുന്നു, അത് ഓരോ വായനക്കാരനും ഓരോ വായനയിലും പ്രതിഭിന്നമായ വായനാനുഭവങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ ഞാൻ ഇന്നലെ വായിച്ച മഞ്ഞ് ഇന്നലെ വായിക്കുന്നത് പോലെയല്ല ഞാൻ ഇന്ന് വായിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപോലെ ഓരോ ഓരോ വായനയും പ്രതിഭിന്നമാണ്. അതുപോലെ ഈ പിന്നെ ഓരോ പഠനവും ആ പിന്നെ ഒരു കലാരൂപമെന്ന നിലയിലും ഒരു സൃഷ്ടി എന്ന നിലയിലും വിമർശനങ്ങൾ, പഠനങ്ങൾ, വിശകലനങ്ങൾ ആ കൃതിയുടെ പിന്നെ ഒരു ആസ്വാ ആസ്വാദനത്തിലും പിന്നീട് ആ കൃതിയുടെ ഒരു സാങ്കത്യത്തിലും അത് വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഉം. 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 ഓക്കെ. അപ്പോൾ ഈ ആ, പഠനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്ന കാരണം ഒരു പഠന ഗ്രന്ഥം നമ്മുടെ ചങ്ങമ്പുഴയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കവിതകളെ കുറിച്ച് മാത്രമായിട്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ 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 അതെ
അതെന്തായിരുന്നു അങ്ങനെ തയ്യാറാക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ?
അല്ല, ചങ്ങമ്പുഴയെക്കുറിച്ച് വളരെ വിപുലമായ പഠനങ്ങൾ, വ്യാപകമായ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു ചങ്ങമ്പുഴ എപ്പോഴും ഒരു കാൽപ്പനികനായ കവി, അല്ലെങ്കിൽ ലളിത കോമളാന്ത പദാവലികളുടെ കവി എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്, രമണന്റെ കവി എന്നൊക്കെയാണ് പറയാറുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ ചങ്ങമ്പുഴയെക്കുറിച്ചൊരു ഒരു പിന്നെ പ്രക്ഷോഭ കവി എന്ന നിലയിൽ ചങ്ങമ്പുഴയെക്കുറിച്ചൊരു പഠനം, ആധികാരികമായൊരു പഠനം മലയാളത്തിലുണ്ടായിട്ടില്ല.
ഉം. ഉം.
അതൊരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കെ അപ്പൻ സാറാണ് എന്നോട് സൂചിപ്പിച്ചത്, അങ്ങനെ ഒരു പഠനം മലയാളത്തിൽ ചങ്ങമ്പുഴയെക്കുറിച്ചുണ്ടായിട്ടില്ല.
ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പഠനം അർഹിക്കുന്ന കവിയാണ് ചങ്ങമ്പുഴ.
ഉം.
മലയാളത്തിൽ ചങ്ങമ്പുഴയ്ക്ക് മുമ്പും ചങ്ങമ്പുഴയ്ക്ക് ശേഷവും എന്നൊരു വിഭാജക രേഖ പോലും ഉണ്ട്. മലയാളത്തിൽ ഇത്രയും ഈ ദ്രാവിഡമായ വൃത്തങ്ങൾ ഉപയോഗിച്ചൊരു കവിയില്ല. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ വെക്കാബുലറി, പദാവലി ഇത്ര കണ്ട് പ്രയോജനപ്പെടുത്തിയ ഒരു കവിയില്ല. അതേപോലെ തന്നെയാണ് മലയാളത്തിൽ ഈ പ്രക്ഷോഭവാസന മലയാള കവിതയിൽ പിന്നീട് ആശാന്റെ കവിതകളെ കുറിച്ച് പറയുമ്പോൾ അതിനൊരു സാത്വികമായ പ്രക്ഷോഭമാണ്.
ഉം.
ആശാന്റെ കവിതകൾക്ക് ഒരു സാത്വിക ഭാവമാണ്. പ്രണയത്തിൽ പോലും കലഹത്തിൽ പോലും കലാപത്തിൽ പോലും ആശാനൊരു സാത്വിക ഭാവമുണ്ട്. ചങ്ങമ്പുഴ അങ്ങനെയല്ല, കുറച്ചുകൂടി തുറന്നു പറയുന്നൊരു കവിയായിരുന്നു.
ഉം.
അപ്പം ഒരു പ്രക്ഷോഭ കവി എന്ന നിലയിൽ നമ്മൾ പിന്നീട് ഇപ്പം പിന്നെ തിരുനെല്ലൂരിനെയും പുനലൂർ ബാലനെയും വയലാറിനെയും പി ഭാസ്കരനെയൊക്കെ സൃഷ്ടിക്കുന്ന ഒരു നവോത്ഥാന മുന്നേറ്റമുണ്ടല്ലോ, ഒരു ജനാധിപത്യവൽക്കരണത്തിൻ്റെ, ഒരു ഇടതുപക്ഷവൽക്കരണത്തിൻ്റെ ഒക്കെ ഒരു കാലം.
ഉം.
ആ കാലത്ത് സൃഷ്ടിച്ച കവി യഥാർത്ഥത്തിൽ ചങ്ങമ്പുഴയായിരുന്നു.
ഓക്കെ.
ചങ്ങമ്പുഴയുടെ കല പല കവിതകളും വായിക്കപ്പെടാതെ പോകുന്നതാണ് പ്രശ്നം.
ഉം. ഉം.
ചങ്ങമ്പുഴയുടെ പല കവിതകളും വായിച്ചാൽ ഇന്നത്തെ പല പ്രക്ഷോഭ കവികൾ കവിതകളുടെ കവിതകൾക്കും എത്രയോ തീവ്രമായ പ്രക്ഷോഭത്തിൻ്റെ ഒരു വാസന ഉള്ളിൽ ഒളിപ്പിച്ചിരുന്നു. ആ ഭാഷയും പ്രയോഗങ്ങളും പ്രക്ഷോഭത്തിലുപയോഗിക്കുന്ന വാക്കുകളും പ്രയോഗങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അതെത്ര കണ്ട് തീവ്രമായിരുന്നു എന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ വീണ്ടും ചങ്ങമ്പുഴയെ വായിക്കണം. പലരും പലപ്പോഴും ചങ്ങമ്പുഴയുടെ ദുരന്തം ഈ രമണനും വാഴക്കൊലിയും അതുപോലുള്ള ചില പ്രമുഖമായ കവിതകൾ മാത്രമേ വ്യാപകമായി വായിക്കപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം.
ഉം. സാറിലെ ഒരു കവി, കവി ആ, സാറിലെ ഒരു കവിയും അതേപോലെ ഇപ്പോഴത്തെ ഒരു സാഹിത്യ വിമർശകനും സാറ് തന്നെ എന്തിനെയാണ് ആസ്വദിക്കുന്നത്? ആരെയാണ് സാറിലെ തന്നെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്?
വിമർശകൻ കവി സൃഷ്ടാവാണ്.
ഉം.
വിമർശകനെ സൃഷ്ടാവെന്ന് പറയാമോ എന്നറിഞ്ഞില്ലെങ്കിലും അറിയൂടാ. കെ പി അപ്പനൊക്കെ വിമർശകനും സൃഷ്ടാവാണ് എന്ന അഭിപ്രായക്കാരനായിരുന്നു. അപ്പൻ സ്കൂൾ അപ്പൻ സ്കൂൾ ക്രിറ്റിസിസത്തിന് അങ്ങനെ ഒരു വാദമുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അടിസ്ഥാനപരമായി കവി ഒരു സൃഷ്ടാ സൃഷ്ടാവാണ്, കവിത ഒരു സൃഷ്ടിയാണ്.
ഉം.
വിമർശനം ആ സൃഷ്ടിയെക്കുറിച്ചുള്ള ഒരു പഠനമാണ്.
ഉം.
ഞാൻ ആസ്വദിക്കുന്നത് പലപ്പോഴും ഒരു വിമർശകന്റെ, അതൊരു ഗുണവുമാകാം ദോഷവുമാകാം. ഏത് സൃഷ്ടിയും നമ്മൾ വായിക്കുമ്പോൾ ഒരു വിമർശകന്റെ വീക്ഷണത്തിലൂടെ ആയിരിക്കും. നമ്മളൊരു സാധാരണ ആസ്വാദകനപ്പുറം ആസ്വാദനം തീവ്രമാകുന്നതാണ് വിമർശനം എന്ന് പറയുന്നത്. മനുഷ്യത്വം തീവ്രമാകുന്നതാണ് കല എന്ന് പറയുന്നത് പോലെ ആസ്വാദനം കുറച്ച് തീവ്രമാകുന്നതാണ് വിമർശനം, അല്ലെങ്കിൽ പിന്നെ വിലയിരുത്തൽ, പഠനം എന്നൊക്കെ പറയും, നിരൂപണം എന്നൊക്കെ പറയുന്നു.
ഉം. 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 അതെ.
അപ്പം ഞാനെപ്പോഴും ആസ്വദിക്കുന്നത് വിമർശനം തന്നെയാണ്. എനിക്കിപ്പോഴും ഒരു കൃതിയെ എടുത്താൽ, ഒരു കവിത എടുത്താൽ ഞാൻ ആദ്യം നോക്കുന്നത് അത് തരുന്ന അനുഭൂതിയുടെ ഒരളവല്ല, അതിൽ പുതിയ ബിംബങ്ങൾ എത്രയുണ്ട്, ആ ബിംബങ്ങൾ എങ്ങനെ ഈ കാലങ്ങളുമായി ചേർന്ന് നിൽക്കുന്നു, ഈ സമകാലീന ജീവിതവുമായി അതെങ്ങനെ ചേർന്ന് നിൽക്കുന്നു, അയാളുടെ ഒരു പിന്നെ ആലോചനയുടെ ഓരോ ബിംബങ്ങൾ ഉണ്ടാക്കുന്നതിന് പിന്നിലും അയാളുടെ ഒരു ആലോചനയുടെ തീവ്രത എത്ര എന്നൊക്കെ ഞാൻ നോക്കാറുണ്ട്.
ഉം. ഉം.
അതെൻ്റേതായ ഒരു രീതിയാണ്.
ഓക്കെ.
വേ വേറൊരു നിരൂപകൻ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
ഉം.
ഇപ്പം ഞാൻ വലിയ മഹാനായ നിരൂപകനാണെന്ന് അഭിപ്രായപ്പെടുകയല്ല. ഞാൻ വളരെ സാധാരണക്കാരനായ, വളരെ എൻ്റേതായ പിന്നെ ഒരു തലത്തിൽ എൻ്റേതായ ഒരു പെരിഫറിയിൽ ജീവിക്കുന്ന വിമർശകനാണ്.
സാറ് സാറ് തന്നെ പറയുന്നത് ഞാനൊരു സാധാരണക്കാരനാണ്.
അതെ അതെ.
അപ്പൊ ഈ ഒരു സാധാരണക്കാരൻ അപ്പൊ ഇത്രയും എഴുത്തിലും ഏ, സാഹിത്യത്തിൽ ഇത്രയും പ്രമുഖരൊക്കെ ഉള്ള ഈ ഒരു മേഖലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ആ എഴുത്തിൽ എങ്ങനെ ഒപ്പം പിടിച്ചു നിൽക്കാം എന്നുള്ളതും ഒക്കെ ചില സമയങ്ങളിൽ ഒരു വെല്ലുവിളിയായിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനായുള്ള ശ്രമങ്ങൾ എന്തൊക്കെയാണ്? ഇതിലേക്ക് വരുമ്പോൾ അങ്ങനെ തോന്നാറില്ലേ?
അത് അത് ഏത് സൃഷ്ടിയും പോലെ മൗലികതയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പം നമ്മളൊരു നോവലിനെ കുറിച്ച് പറയുമ്പോൾ നോവലൊരു കഥയല്ലല്ലോ, ഒരു കഥ പറഞ്ഞാൽ നോവലാകില്ലല്ലോ.
ഉം.
അതിൻ്റെ ആഖ്യാനമാണ് ആ നോവലിനെ നോവലാക്കുന്നത്.
ഉം.
അതാണ് ആ നോവലിൻ്റെ മൗലികത എന്ന് പറയുന്നത്.
ഉം.
ഒരു കവിത എന്ന് കവി എന്ന് പറയുമ്പോൾ ആ കവിയുടെ മൗലികത എന്ന് പറയുന്നത് അചുംബിതമായ ബിംബങ്ങൾ ഉപയോഗിക്കുക, പിന്നെ അനാഘാതമായ ബിംബങ്ങൾ ഉപയോഗിക്കുക, പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക, മറ്റാരും കണ്ടാ കാണാത്ത പ്രമേയങ്ങൾ തിരഞ്ഞെടുക്കുക, മറ്റാർക്കും മറ്റാരും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക.
ഉം. ഉം.
അങ്ങനെ നിരന്തരം പുതിയതാകുന്ന ഒരാൾക്ക് മാത്രമേ ഒരു കവിയാകാൻ കഴിയൂ. അതുപോലെ തന്നെയാണ് വിമർശനം. ഒന്നും പറയാനില്ലെങ്കിൽ, പുതിയതായി ഒന്നും പറയാനില്ലെങ്കിൽ, ഇത് കൊള്ളാം അത് കൊള്ളാം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു പോകാനാണെങ്കിൽ എഴുതാതിരിക്കുക.
ഉം.
ഞാൻ വളരെ കുറച്ച് മാത്രം എഴുതുന്ന ഒരാളാണ്.
ഉം.
എനിക്ക് സാംസ്കാരിക എഴുതി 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 എന്നത് കൊണ്ടൊരു സാംസ്കാരിക നായകനാകണമെന്നോ ഒരു അവാർഡ് കിട്ടണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രസംഗിക്കാൻ വിളിക്കണമെന്നോ ഒന്നും താല്പര്യമുള്ള ഒരാളല്ല.
ഓ. ഉം.
ഞാൻ എൻ്റെ ഇടങ്ങളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരാളാണ്.
ഉം.
ഈ പ്രവർത്തനങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഉം.
അപ്പം പുതിയതായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എൻ്റേതായ രീതിയിൽ പറയുക എന്നുള്ളതാണ്.
ഉം.
പുതിയ ഒരു വിമർശന ലേഖനത്തിൽ പോലും പുതിയ പ്രയോഗങ്ങളും പുതിയ ബിംബങ്ങളും ആരും ഉപയോഗിക്കാത്ത വാക്കുകളും ഒക്കെ കണ്ടെത്തി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
ഉം. ആ. ആണ്. അതിനെന്താണ് സാർ അപ്പൊ സാറിന് ചെയ്യുന്നത്? ഈ ഒരു ഭാഷ മെച്ചപ്പെടാൻ അല്ലെങ്കിൽ പുതിയ പദങ്ങൾ കണ്ടുപിടിക്കുക. അപ്പൊ സാർ തന്നെ പറഞ്ഞു അതൊക്കെ പ്രയോഗങ്ങൾ വളരെയധികം ആവശ്യമാണല്ലോ.
അതെ അതെ,
അപ്പൊ അതിനുള്ള ഒരു രീതികൾ.
നിരന്തരമായ വായനയാണ്. രാമായണം, ഭാഗവതം, ആശാൻ, ഉള്ളൂര്, വള്ളത്തോള്, ചങ്ങമ്പുഴ, ഇപ്പോൾ ഗദ്യത്തിലാണെങ്കിൽ മുണ്ടശ്ശേരി, കേസരി, കെ പി അപ്പൻ, കുറ്റിപ്പുഴ, ഇവരുടെയൊക്കെ പിന്നെ വാ എഴുത്തുകൾ നിരന്തരം വായിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഉം. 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 സാധാരണ ഇപ്പം എല്ലാരും പറയുന്നത് കേട്ടു, കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ച് പറയേ, ഒന്ന് കൈ തൊട്ടിയാ ഇപ്പൊ ആദ്യം വരുന്നത് കവിയായിരിക്കും, കാക്കയല്ല എന്ന്.
അതെ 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 അതെ.
അപ്പൊ എത്രത്തോളം ആളുകൾ കടന്നു വരുന്ന ഒരു മേഖലയായി മാറുമ്പോൾ ഈ ഒരു എൻ തോന്നിയിട്ടില്ലേ ഒരു ഭാഷയോടുള്ള ഒരു അടുപ്പം കുറച്ചും കൂടെ കൂടണം, അല്ലെങ്കിൽ അത്തരത്തിൽ സാറിന് തോന്നിയിട്ടുള്ള ഒരു ആ, ചിന്ത, പ്രത്യേകിച്ച് ഒരു വിമർശകൻ എന്ന നിലയിൽ എന്ന് തോന്നിയിട്ടുള്ളത് എന്തായിരുന്നു?
അല്ല, ഞാനൊരു വിമർശനമായി പറയുകയല്ല, അതൊരു അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഉം. ഉം.
അവിയോജിക്കുന്നവരുണ്ടാകാം.
ഉം.
പക്ഷെങ്കിലും പുതിയ കവികൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം അവരുടെ വക്കാബുലറി വളരെ മോശമാണെന്നുള്ളതാണ്.
ഉം. ഉം.
അവർ പിന്നെ മലയാളത്തിലെ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതോ വാക്കുകളിൽ കൂടുതൽ അവർ ഉപയോഗിക്കുന്നില്ല.
ഉം.
മലയാളത്തിൽ എത്രയോ ആയിരങ്ങൾ, നമ്മുടെ ശബ്ദധാരാവലി ഇന്ത്യൻ ഭാഷയിൽ തന്നെ ഏറ്റവും വലിയ ഒരു നിഘണ്ടുവാണ്. ഏറ്റവും അധികം പദങ്ങളുള്ളൊരു ഭാഷയാണ്, ഏറ്റവും അധികം പ്രയോഗങ്ങളുള്ളൊരു ഭാഷയാണ്. പിന്നെ ആദ്യമായി ഈ മഹാഭാരതം വിവർത്തനം ചെയ്യപ്പെട്ട ഒരു ഭാഷയാണ്. എല്ലാ വളരെ സമ വളരെ സമൃദ്ധമാണ്. സമഗ്രമെന്ന് പറഞ്ഞാൽ പോരാ, വളരെ സമൃദ്ധമാണ് ഭാഷ. എല്ലാ ജീവിത പിന്നെ സന്ദർഭങ്ങളെയും അല്ലെങ്കിൽ എല്ലാ ജീവിത പ്രക്രിയകളെയും, സന്ദർഭങ്ങളെന്നല്ല, എല്ലാ ജീവിത പ്രക്രിയകളെയും വ്യാഖ്യാനിക്കാനോ അല്ലെങ്കിൽ ആ ജീവിത പ്രക്രിയകളെ ഡിഫൈൻ ചെയ്യാനോ ഉള്ള വാക്കുകൾ മലയാളത്തിലുണ്ട്. ഇപ്പോൾ പത്തായം, പത്തായം എന്നൊരു വാക്കിന് തത്തുല്യമായൊരു പിന്നെ വാക്ക് ഒരുപക്ഷെ മലയാളത്തിൽ അല്ലാതെ മറ്റ് ഇന്ത്യയിൽ മറ്റേതെങ്കിലും ഒരു പദത്തിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എല്ലാ ജീവിത പ്രക്രിയകൾക്കും ഒരു പിന്നെ വ്യാഖ്യാനം, അല്ലെങ്കിൽ എല്ലാ ജീവിത പ്രക്രിയകൾക്കും ഒരു പിന്നെ തത്തുല്യമായ ഒരു പദം മലയാളത്തിലുണ്ട്. ഇപ്പം ഇത്രയും സമ്പന്നമായ, സമൃദ്ധമായ, പുരാതനമായ, പ്രാചീനമായ ഒരു ഭാഷ, അത് ഒരുപാട് തലമുറകളുടെ ജീവിതാനുഭവങ്ങളിലൂടെയാണ് ഭാഷ കടന്നു വരുന്നത്.
ഉം.
ജീവിത പ്രക്രിയയിൽ നിന്നാണല്ലോ വാക്കുകൾ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഉണ്ടാ വാക്കുകൾ ഉണ്ടാക്കുന്ന ഭാഷയാണ് നിലനിൽക്കുന്നത്.
ഉം. ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം ആ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ, അതായത് പുതിയ എഴുത്തിലേക്ക് കടന്നു വരുന്നവർക്ക്, പുതിയ കവികൾക്ക്, പിന്നെ അതുപോലെ തന്നെ ഇനി എഴുതാൻ ആഗ്രഹിക്കുന്നവർക്കും എങ്ങനെ നമ്മുടെ ഭാഷ നന്നാക്കാം.
അതെ അതെ
എഴുതുമ്പോഴെല്ലാം മലയാളമാണെങ്കിലും ഇനിയും ഒരുപാട് പദങ്ങളുണ്ട് അല്ലെ, വാക്കുകളുണ്ട്.
അതെ,
അതിനൊരുപാട് മാർഗങ്ങൾ കണ്ടുപിടിക്കുക സാറൊക്കെ പുതിയ പുതിയ വാക്കുകൾ, ഒരുപക്ഷെ എഴുത്തിൽ തന്നെ ഒരു പുതുമയാവാം പുതിയ പുതിയ വാക്കുകൾ അല്ലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പോൾ കുറേ ഇതിൽ ഇഷ്ടപ്പെട്ടുള്ള ഒരു പുസ്തകം എഴുതിയിട്ടുള്ളതിൽ തന്നെ സാറിന് എപ്പോഴും ഇന്നും ഒരു പക്ഷേ സാറ് തന്നെ എടുത്ത് ആദ്യം ഒന്ന് നോക്കുന്ന ബുക്ക് ഏതായിരിക്കും?
ഞാനൊരു അടിസ്ഥാനപരമായി മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രം, മാർക്സിയൻ എസ്തറ്റിക്സ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഞാൻ ഈ മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് മലയാളത്തിൽ വളരെ ആധികാരികമായ ഗ്രന്ഥങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് ബി രാജീവിൻ്റെയോ പി ഗോവിന്ദപിള്ളയുടെയോ അല്ലെങ്കിൽ ചിന്ത രവി എഡിറ്റ് ചെയ്ത ഒരു പുസ്തകമോ അങ്ങനെയല്ലാതൊരു സമഗ്രമായ മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രം എന്ത്, അതിൻ്റെ ആപ്ലിക്കേഷൻ എന്ത്, അതിൻ്റെ ദർശനവും പ്രയോഗവും തമ്മിലുള്ള പിന്നെ വ്യത്യാസം എന്ത്, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നൊരു പുസ്തകം ഉണ്ടായിട്ടില്ല, മലയാളത്തിലുണ്ടായിട്ടില്ല എന്ന് തോന്നിയതെന്നാണ് രണ്ടായിരത്തി പത്തിൽ അസ്തിത്വം ബോധം സർഗാത്മകത എന്ന എൻ്റെ പുസ്തകം ഉണ്ടാകുന്നത്.
ഉം.
ഒരു ഒരു മനുഷ്യായുസ്സിൽ പിന്നെ എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ സന്ദർഭങ്ങൾ, അതായത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സമയം ഒരു ചെറുപ്പക്കാരൻ ഈ ഈ വായന ഈ ഒരു പുസ്തകത്തിന് വേണ്ടിയുള്ള വായനയ്ക്കും പഠനത്തിനുമായി മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ആ വിഷയത്തോടുള്ള ഒരു സമർപ്പണം എന്താണെന്ന് മനസ്സിലാവും. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ നീണ്ട അന്വേഷണ പരിശോധനകളിലൂടെ, പഠനത്തിലൂടെ, കെ പി അപ്പൻ്റെ പിന്നെ പരിശോധനയിലൂടെ പൂർത്തിയായൊരു പുസ്തകമാണ് അസ്തിത്വം ബോധം സർഗാത്മകത.
ഓക്കെ.
അത് പക്ഷേ മലയാളത്തിലേറെ ചർച്ച ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെ വ്യാപകമായി വായിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല.
ഉം.
അതെനിക്ക് വിഷമമൊന്നുമില്ല. അങ്ങനെ വായിക്കപ്പെടുക, എല്ലാ പുസ്തകങ്ങളും അങ്ങനെ വായിക്കപ്പെടണമെന്നില്ല.
ഉം.
അങ്ങനെ പിന്നെ അതിലൊരു പിന്നെ വായിക്കപ്പെടേണ്ടതായൊരു പുസ്തകമായിരുന്നു എന്ന അഭിപ്രായം എനിക്കുണ്ട്.
ഉം. പുസ്തകമായിരുന്നു. തീർച്ചയായും തീർച്ചയായും. അപ്പം വളരെ ആ, സന്തോഷമുണ്ട് സാർ. ഇപ്പം നമ്മളുടെ സമയം പരിമിതപ്പെട്ടുവാണ്, കാരണം വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ നമുക്ക്.
പരിമിതമാണ്. അതെ അതെ.
ഇനിയുണ്ട് സാറിനെ കുറിച്ച്. ഇനി ഒരു പുതിയ പുസ്തകത്തിലേക്കുള്ള ആ, കടന്നുവരവ് അല്ലെങ്കിൽ അതിൻ്റെ തയ്യാറെടുപ്പിൽ എന്തെങ്കിലും ആണോ സാർ?
ഞാനിപ്പോൾ നേരത്തെ ചങ്ങമ്പുഴയെക്കുറിച്ച് പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ, ഈ ചങ്ങമ്പുഴ തന്നെ ഈ ചങ്ങമ്പുഴയുടെ പ്രക്ഷോഭ വാസനയുടെ ഒരു വേരുകൾ ചെന്ന് നിൽക്കുന്നത് അടിസ്ഥാനപരമായി ഗുരുദേവൻ്റെ കവിതകളിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം, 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 ഉം.
പലപ്പോഴും ഗുരുദേവൻ്റെ ഒരു ഈ ബോധന കവിതകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഈ പിന്നെ താത്വി ഭക്തിയുമായി ബന്ധപ്പെട്ട കവിതകൾ, അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഈ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട കവിതകളൊക്കെയാണ് പലരും പഠിക്കാറുള്ളത്.
തീർച്ചയായും.
പക്ഷെ ചങ്കം ഗുരുവിൽ ഗുരു അദ്ദേഹത്തെ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ ഗുരു ഒരു കവിയായിരുന്നു, ഒരു മഹാനായ കവിയായിരുന്നു. ഇപ്പം മലയാളത്തിൽ ആശാനെയും ഉള്ളൂരിനെയും വള്ളത്തോളിനെയും ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു ഭാവുകത്വത്തെ നിർമ്മിച്ച കവിയായിരുന്നു, മഹാനായ കവി, മഹാകവിയായിരുന്നു ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ കവിതകൾ അങ്ങനെ ആരും വ്യാപകമായി പഠിക്കപ്പെടാത്തത് കൊണ്ടാണ്. അതിനുമപ്പുറം ശ്രീനാരായണ ഗുരു ഒരു പ്രക്ഷോഭ കവിയായിരുന്നു, ഒരു അജിറ്റേറ്റിംഗ് പോയറ്റായിരുന്നു. കവിതയെ ഈ പരിവർത്തനത്തിനുള്ള ഉപകരണമായി, സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപകരണമാക്കി മാറ്റാം എന്ന് മലയാളത്തെ പഠിപ്പിച്ച കവി യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ഒരു പ്രക്ഷോഭ കവി എന്ന നിലയിലുള്ള ശ്രീനാരായണ ഗുരുദേവനെ പഠിക്കുന്ന ഒരു പുസ്തകമാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാനതിൻ്റെ പണിപ്പുരയിലാണ്. ചരി ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന പേരിൽ കെ പി അപ്പൻ്റെ ഒരു പുസ്തകമുണ്ട്.
ഉം, ഉം, ഉം,
അത് ഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ചാണ്.
ഉം,
ഗുരു മലയാളിയുടെ ജീവിതത്തിൽ, സാംസ്കാരിക ജീവിതത്തിൽ, ദാർശനിക ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചാണ്.
ഉം,
എൻ്റെ പുസ്തകം കവിതയിൽ കനൽ പാകിയ ഗുരു എന്നാണ്.
ഉം. ഓക്കെ,
സൈന്ധവ ബുക്സാണത് പ്രസിദ്ധീകരിക്കുന്നത്.
പബ്ലിഷ് ചെയ്യുന്നത്. ഓക്കെ.
ഇനിയും പൂർണ്ണമായിട്ടില്ല, ഒരു മൂന്ന് തവണ എഴുതി പൂർത്തിയാക്കിയതാണ്.
ആ,
പലരുടെ അഭിപ്രായങ്ങൾ കേട്ടത് മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എല്ലാവിധ ആശംസകളും സർ ആ പുസ്തകത്തിനും. അതോടൊപ്പം തന്നെ ഇത്രയും സമയം ഞങ്ങളെ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് നന്ദി അറിയിക്കുകയാണ്. നമ്മൾ ആ ശ്രോതാക്കളോട് എന്ത് പറയുന്നു?
അല്ല, ഇത് ഒരു ബഹുമതിയായി ഞാൻ കാണുകയാണ് ഇങ്ങനെയൊരു അഭിമുഖത്തിന് അവസരം കിട്ടിയത്. ഒരു അവാർഡോളം വിലയുള്ളൊരു ബഹുമതിയായി ഞാൻ കാണുന്നു. ശ്രോതാക്കളോട് പ്രത്യേകിച്ച് ഒരു ഉപദേശം തരാൻ വിധം വലി വലിപ്പമുള്ള ശൈലസ്ഥനായ ഒരു സാമൂഹ്യ സാഹിത്യ വിമർശകനൊന്നുമല്ല ഞാൻ. വായിക്കുക, ഭാഷയെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ചരിത്രത്തെയും നമ്മുടെ സംസ്കാരത്തെയും നിലനിർത്തുന്നതിൻ്റെ ഭാഗമാണ്. എല്ലാം നമ്മൾ നമ്മൾ നമ്മളിതുവരെ ആർജിച്ചതെല്ലാം നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് ഭാഷയിലാണ്. ഭാഷ നഷ്ടപ്പെടുമ്പോൾ ഇതെല്ലാം നമുക്ക് നഷ്ടമാകും. അപ്പോൾ നമ്മളെല്ലാം നേടുന്നതിനോടൊപ്പം ഈ ഭാഷയുടെ ഒരു കരുത്തുകൂടി ആർജിച്ചാൽ നമുക്ക് കൂടുതൽ കരുത്തും കൂടുതൽ ഒരു ആത്മവിശ്വാസവും കിട്ടും. അപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല.
അതെ,
ഭാഷ നഷ്ടപ്പെട്ട സമൂഹങ്ങളൊന്നും പിന്നീട് ആ സമൂഹമായി നിലനിന്നിട്ടില്ല. അവർ മറ്റു പല സമൂഹമായും മറ്റു പല സംസ്കാരവുമായും ഇടകലർന്ന് ഇല്ലാതായി പോയിട്ടുള്ളതാണ്. കേരളത്തെ നിലനിർത്തുക അല്ലെങ്കിൽ കേരളീയ സംസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഭാഷയെ നിലനിർത്തുക എന്ന് മാത്രമല്ല, ഭാഷ ഒരു ഐഡന്റിറ്റി കൂടിയാണ്.
തീർച്ചയായും വളരെ സന്തോഷം. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നന്ദകുമാർ കടപ്പാൽ സാറായിരുന്നു. സാറിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.
നമസ്കാരം.